പറഞ്ഞു പറഞ്ഞ നീ ആയിട്ടുള്ള ജീവിതം ഞാൻ ഇവിടെ വെച്ച് നിർത്തി.
അല്ല, നിങ്ങൾ നിർത്തണ്ട, ഞാൻ നിർത്തി.
നീ നിർത്തി?
ആ.
ഞാൻ ഇന്നലെ നിർത്തിയതാ.
ഞാൻ മെഞ്ഞാനെ നിർത്തിയതാ.
ഇറങ്ങി പോന്നോ അവിടെ എന്റെ വീട്ടിൽ നിന്ന്.
അല്ല, ഞാൻ ഇക്കാനോടൊരു കാര്യം ചോദിക്കട്ടെ?
ഇക്കാന്നൊന്നും വിളിക്കണ്ട, എടോന്ന് വിളിച്ചാ മതി.
ആ, എന്നാ എടോ.
ആ വിളി.
ഞാൻ ഇവിടെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തിട്ട ഉരുളക്കിഴങ്ങ് മൊത്തം ഞാൻ തിന്നണം, ചിക്കൻ ഇങ്ങക്ക്.
അയ്യേ, നാണയില്ലാതെ വേഗത്തരം പറയണ.
ആ, പിന്നെ?
ഇതൊക്കെ ഉരുളക്കിഴങ്ങ് ചിക്കനോ ജീവിതം? അതൊന്നും ജീവിതമല്ല.
അതൊക്കെ ജീവിതത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാം പോട്ടെ, പുട്ടിന്റെ കൂടെ ചെറുപയർ കൂട്ടി നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾക്ക് അപ്പം നിർബന്ധം പുട്ടിന്റെ കൂടെ കടല തന്നെ വേണം. ഇമ്മാരി വാശി പാടില്ല. പുട്ടിന്റെ കൂടെ ചെറുപയർ തിന്നാൽ എന്താ നിങ്ങളെ കുഴപ്പമെന്താ?
എന്നിട്ട് മുട്ടുണ്ടാക്കിട്ട് പയറ് എനിക്ക് കിട്ടാറില്ല, അത് മൊത്തം നീ തിന്നാറില്ലേ?
ആ, നിങ്ങളെന്താ തിന്നെ വണ്ണം പറഞ്ഞത്? നാണം കെട്ട ഭർത്താവ് തന്നെ കേട്ടാ. തിന്നെ വണ്ണം പറയുന്നത്. അയ്യക്ക് എനിക്ക് വേണ്ട.
ഏയ്, ഹലോ, ഹലോ, ഹലോ.
നിങ്ങളെ ഞാൻ ഉപ്പാന്ന് പറഞ്ഞാലുണ്ടല്ലോ.
എന്താ, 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 എന്താണ്?
ഓ,
എടാ
താത്ത മിണ്ടല്ലേ? ഹേ, എന്താ പ്രശ്നം എന്താണ്?
അവള് കുറച്ച് ദിവസമായിട്ട് അവള് കിടന്ന് കളിക്കാണ്.
ആണോ?
എനിക്ക് ഇവളെ വേണ്ട, ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവാ.
എനിക്ക് ഇക്കാനും വേണം.
ഡിവോഴ്സോ?
ആ,
അയ്യോ, ഡിവോഴ്സ് ചെയ്യാൻ പോവാന്നല്ലേ ഇക്കാക്ക?
അല്ല, ഇക്കാക്ക് എന്നെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റൂല. ഇക്ക എന്നെ ഡിവോഴ്സ് ചെയ്യണ്ട, ഇക്ക എന്നെ ഡിവോഴ്സ് ചെയ്യണ്ട.
ഡിവോഴ്സ് ചെയ്യണ്ടോരെ?
ഡിവോഴ്സ് ചെയ്യാൻ നീ കൊണ്ടുപോയിക്കോ.
ആ, എനിക്കണ്ട.
അല്ല, വേണ്ടാത്ത വർത്താനം പറഞ്ഞല്ലോ.
ഏ, നീ കൈ കൊണ്ട് സംസാരിക്കില്ലടി.
ഇക്കാനെ
എടാ, ഇവളുടെ വർത്താനം കേട്ടണ്ടല്ലോ, എന്നാ പിടിച്ചു നിർത്തിട്ട് പൊളിക്കാൻ വേണ്ടത്.
അയ്യോ, എന്റെ അമ്മേ, ഓടടിച്ചാ പോരെ, എന്നെ എന്തിനാണ് അടിക്കുന്നത് നിങ്ങള്?
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇക്ക എന്താ വിചാരിച്ചത്?
ഏ,
ഇക്ക എന്താ വിചാരിച്ചത്? ഇപ്പൊ ഓനെ തല്ലി എനിക്ക് ഓനെ തല്ലാൻ
കുരുപ്പാളെ, നിങ്ങളെന്തിനാ എന്നെ തല്ലുന്നേ?
അന്നെ തല്ലണ്ടാന്നോ?
നീയേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇവൾ ഇന്നലെ കാണിച്ച പ്രവൃത്തി വെച്ചിട്ടുണ്ടല്ല, പൂരിച്ച് നിർത്തില്ലല്ലോ.
അയ്യോ, അമ്മേ,
കൊടുക്കണം അവക്കട്ട്.
അല്ലല്ല, ഇപ്പൊ ഇക്ക ചവിട്ടിയത് അന്നെ അല്ലടാ, ഇന്നാണോ ചവിട്ടി ഇതാക്കുള്ളതല്ല, ഇത് ഇക്കാക്കുള്ളതാ.
അടക്ക്.
എടി അല്ലം പിള്ളേരെ മോളെ,
നായ്ക്കളെ രണ്ടെണ്ണം രണ്ടെണ്ണം ഡൈവേഴ്സ് ചത്തുകളി കുരുപ്പനെ അങ്ങോട്ട്
അല്ലല്ലല്ല,
നീ എന്താ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
പിടിച്ച് വലിക്കുന്നെന്ന്.
ജോന്റെ മുണ്ട് പിടിച്ച അന്റെ മുണ്ട് ഞാൻ
നിന്റെ മുണ്ട് പിടിച്ചാൽ എന്നെ ഞാൻ
നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാനിപ്പോ എന്തിനാ അങ്ങോട്ട് വന്നത്? നിന്നോട് ഞാൻ തന്നെ ചോദിക്കുന്നത്.
എനിക്ക് ഡൈവേഴ്സ് ചെയ്യണം.
എനിക്ക് ഇവിടെ വേണ്ട.
ഞാൻ ഇക്കാനെ നാളെ 10 മണിക്ക് ഡൈവേഴ്സ് ചെയ്യും.
ഞാൻ നിന്നെ 9:30 ഡൈവോഴ്സ് ചെയ്യും.
ഞാൻ 9:15 ഡൈവേഴ്സ് ചെയ്യും.
ഞാൻ ഈ വൈകുന്നേരം 5 മണിക്ക് ഇവിടെ നിന്ന് പോയിക്കോട്ടെ.
നീ അങ്ങോട്ടൊന്നും പോണ.
ഇത് ചെള്ള് പറ്റിയ ഒരു വീട് കൂട്ടിയല്ല. അല്ല, രണ്ടെണ്ണം കുഴിച്ചിട്ട് പോട്ടെ, രണ്ടെണ്ണം. അതല്ലേ.
ഇപ്പൊ സമാധാനമില്ലേ?
അല്ലല്ല, ഇക്കക്ക് നേരിട്ട് തരേണ്ടതാണ്. അതാണ് ഞാൻ ഓന് കൊടുത്തത്. വേണേ പോയി കളിച്ചോ.
മര്യാദ കിട്ടിയപ്പോ സമാധാനമില്ലേ നിനക്ക്?
ആർക്ക് കിട്ടി? ആർക്ക് കിട്ടി?
നിനക്ക് കിട്ടിയില്ലേ?
നിങ്ങൾക്കും കിട്ടിയോ? ഞാൻ പുറത്ത് ചവിട്ടിയത് ഓനല്ലേ?
ഞാൻ കുരിച്ച് നിർത്തിച്ചാ നിന്നാണ്.
ആണോ?
ആ.
അയ്യോ.
ഷാജി, ഷാജി, നീ എങ്ങോട്ടാ പോന്നെ?
ഞാനിവിടുത്തോളോ. അല്ല, എന്തേ വരുന്നത്?
എന്തേന്നോ? ഞാനൊന്നും പറയണ്ട മോനെ, ഞാനൊരു വല്ലാത്ത വണ്ടിയും വിലയെ കുടിയും കുത്തിരിക്കുക.
എന്താ എന്റെ പ്രശ്നം? പറ, കാര്യം പറയും.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നാളെ അവിടെ കൃത്യം 10 മണിക്ക് ഒരു ഡ്രൈവേഴ്സ് നടക്കും.
ആര്?
ഏ, നമ്മളെ ജബ്ബാർ കേസ് അതിനത്തേ.
ആര്? ഇനി വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ പപ്പു പിള്ളേ.
ആവശ്യമില്ലാത്ത ഞാൻ പറയോ? ആവശ്യമുള്ള കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ, അല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല ഷാജിയെ. ഇനി ഒരു കാര്യം മനസ്സിലാക്കാം, ഞാൻ അപ്പോൾ ഒരേന്നാ വരുന്നത്. അവിടെ അമ്മായിരി അടിയാന്ന് അങ്ങ് വിചാരിച്ചു.
ഒരു അമ്മാവിലോ?
ഓല് അമ്മാമ്മിലല്ലാണ്ട് പിന്നെ അതല്ല ഞാൻ പറഞ്ഞു, ഓലമ്മ പിതിയാന്ന് പറഞ്ഞത്. അമ്മായിരി അടിയല്ല, ഞാൻ രണ്ടെണ്ണത്തിന്റെ ഉള്ളിൽ പോയി ഞാൻ നിന്ന് നോക്കി, കിട്ടി എനിക്ക്. ഇവിടെയും കിട്ടി, ഒന്ന് ഇവിടെയും കിട്ടി, പിന്നെ ഞാനങ്ങ് പോന്നു.
എന്തായാലും നിനക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ട് കിട്ടാനുള്ള. കാരണം എന്താണെന്നറിയാമോ? ഇതാണല്ലോ നിന്റെ പരിപാടി.
എന്ത് പരിപാടി?
കുത്തിത്തിരിപ്പ്.
കുത്തിത്തിരിപ്പ് എന്നെ പറയിപ്പിക്കുന്നില്ലാണ്. എടാ ഞാനാ കുത്തിരിപ്പ് ഉണ്ടാക്കി. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല പരിപാടി. എടാ ഈ നാട്ടിൽ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ആളല്ലോ ഞാൻ. ഇനി എന്താ പറയുന്നത്? ഇനി വലിയ മാന്യനാന്ന്. എടാ ഈ നാട്ടിൽ എന്ത് ഒരു കല്യാണം ഉണ്ടെങ്കിലും, ഒരു മരണ വീടുണ്ടെങ്കിലും, ഒരു പാലുടി ഉണ്ടെങ്കിലും, അതുപോലെ തന്നെ വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ എല്ലായിടത്തിലും ഓടിയെത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളല്ലോ. അങ്ങനെ തന്നെ ഇനി കുത്തിത്തിരിപ്പ് എന്ന് പറയാ.
ഇത് ശരി.
നമുക്ക് ഞാൻ പോവാ, എനിക്ക് കുറച്ച് ആൾക്കാരോട് പറയാണ്ട്, എല്ലാവരോടും പറയണോ?
എടാ ഇഞ്ഞാടെ നിക്ക് പോല്ല.
അല്ല,
സത്യത്തിൽ പോലും പിരിയാൻ തന്നെ തീരുമാനിച്ചോ?
സത്യത്തിലാണോ കള്ളത്തരത്തിലാണോ എന്നറിയല. നാളെ 10 മണിക്ക് ഓലെന്തായാലും പിരിയും, അത് ഉറപ്പാ.
അഞ്ഞു പോട്.
ഉറപ്പാടോ?
ആ എന്നാലും ഒരു പിരിയോ? ഏ സാധ്യതയില്ല.
സൈനുത്ത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ശരിക്കും നിങ്ങളും ജബ്ബാർക്കും തമ്മിൽ എന്താ പ്രശ്നം?
അത് പിന്നെ
ഇനി അതല്ല, ഇനി നിങ്ങൾക്ക് വല്ല അബദ്ധവും പറ്റിയോ? അല്ല, ജീവിതാണല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കയ്യബദ്ധം.
അല്ല, അത് എനിക്ക് വേണ്ട.
നല്ല മിച്ചർ ഇതെവിടുന്ന് വാങ്ങിയേ?
എന്റെ സീമേ, ഇവിടെ ഒരാളുടെ ജീവിത പ്രശ്നം സംസാരിച്ചോണ്ടിരിക്കുക, അതിലും വലുതാണോ എനിക്ക് ഈ മിച്ചറ്?
എന്ത് സൈനത്താ, ഒഴിവാക്കിക്കളാ.
ഒഴിവാക്കാനോ?
പിന്നല്ലാണ്ട് എന്ത് കാര്യത്തിന്? ഈയൊരു നടി ഡൈവേഴ്സ് ചെയ്തതിനു ശേഷം ഒരു ലൈഫേ അങ്ങ് ചേഞ്ച് ആയി പോയി. ആ മുഖത്തേക്ക് നോക്കണം, എന്തൊരു തേജസ്സാന്നറിയോ?
ആ
പിന്നല്ലാണ്ട്. പിന്നെ നമ്മളെ ജബ്ബാർക്കാന്ന് പറഞ്ഞ തെക്കനാ. തെക്കനെ മൂർഖമ്പാമ്പിനെ കണ്ട ആദ്യം തെക്കൻ അടിച്ചു കൊല്ലണം, മനസ്സിലായില്ലേ?
എന്ത് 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 ഞാൻ പറയട്ടെ, ജബ്ബാർക്ക് എന്താ മോശമുള്ള ആളാണ്?
അയാൾ അത്ര നല്ല ആളൊന്നുമല്ല. കോഴിക്കോട് അങ്ങാടിക്ക്
ഇങ്ങനെ കൊറേ നേരം കത്തി കയറാൻ തുടങ്ങിയിട്ട്.
കോഴിക്കോട് അങ്ങാടിക്ക് പറ്റിയ ഒരാളെ അല്ല അയാള്.
അത് ഈ അല്ല തീരുമാനിക്കല്.
ഞാൻ തീരുമാനിക്കാൻ എന്താ കുഴപ്പം?
ആ പിന്നെ ഈ ആരാ തീരുമാനിക്ക ഇവിടെ?
അയ്യോ അയ്യോ, എന്റെ ഭർത്താവിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടാൾ അടി കൂടണ്ട. എന്റെ ഭർത്താവിന്റെ പേരും പറഞ്ഞ് ഞാൻ അടി കൂടിക്കോളും. എന്റെ കച്ചറ എന്താന്ന് ചോദിക്കാൻ വന്നിട്ട് നിങ്ങൾ രണ്ടാളും കച്ചറ ഉണ്ടാക്കുക. രണ്ടെണ്ണം പോയിക്കോ, എന്നിട്ട് പുറത്തുനിന്ന് അങ്ങനെ കച്ചറ ഉണ്ടാക്കിക്കോ. എന്തൊരു സൗര്യക്കേട്.
പോട്ടെ സൈനുത്താ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ?
ആ
സത്യത്തിൽ നിങ്ങൾ തമ്മിൽ പിരിയാൻ എന്താ കാര്യം?
നോക്കിയോ, ബാക്കിലെ ഡോറൊന്നും തുറന്നിട്ടില്ല. അവിടെ ആരുമില്ല. അതെന്തായിരിക്കും? ഇനി പപ്പുപിള്ള പറഞ്ഞ പോലെ എങ്ങാനും. പപ്പുപിള്ള എന്താ പറഞ്ഞേ? ശരിയാ, അവര് സൂയിസൈഡ് ചെയ്തിട്ടുണ്ടോ?
ഓ, നേരത്തെ ഇവിടെ എത്തിയോ? അയ്യോ, ഈ ആത്മാർത്ഥ ഭർത്താക്കന്മാരോട് കാണിച്ചിട്ട് ഓൾക്ക് നേരത്തെ ഭക്ഷണം കിട്ടിയാ.
ഏ, ഈ പിന്നെ ഓ അതൊക്കെ കഴിഞ്ഞ് ഈ പിന്നെ എന്തിനാ വന്നാ?
എന്താ കുളിച്ച് പല്ലൊക്കെ തേച്ചിനോ?
കല്യാണത്തിന് കൂടാൻ വന്നാണോ?
ഞാൻ കല്യാണത്തിന് കൂടാൻ വന്നൊന്നല്ല, ഇവിടെ ഉണ്ടായിനോ?
ആ
എന്നായി വന്ന്? എന്താ സ്ഥിതി?
ഞാൻ മൊത്തം നോക്കി,
അവിടെ
ആ കാണുന്നില്ലേ?
ഏടേം കാണുന്നില്ല.
ഇല്ല.
ഒന്നും കാണുന്നില്ല അല്ലേ?
പഠിച്ചോനെ, ഞാൻ രണ്ട് വണ്ടിക്ക് ഏൽപ്പിച്ചിരുന്നു. ഇത് രണ്ടും കൂടി ഒരു വണ്ടിയാക്കി ആംബുലൻസ് ആക്കണമെന്നൊരു സംശയം.
ആ, എനിക്കും തോന്നുന്നുണ്ട്.
നിങ്ങളെന്തായാലും വരി, വാ, നമ്മൾ പോയി നോക്കാം, വാ.
ആ
10 മണിയായി പിരിയുന്നില്ലേ?
ഓഹോ, അപ്പൊ ഞങ്ങൾ പിരിയണ കാണാൻ ഓടി വന്നാണല്ലേ? അതൊക്കെയല്ലേ നിങ്ങളുടെ മനസ്സിലാഗ്രഹം?
അങ്ങനെ നിങ്ങൾ പറയരുത്. അത് ശരി, അങ്ങനത്തെ ആഗ്രഹമൊന്നും ഞങ്ങൾക്കില്ല. നിങ്ങൾ എത്ര അന്യ നാട്ടിൽ നിന്ന് വന്നാ വിചാരിച്ചിട്ട് നിങ്ങൾ നമ്മ പിരിയാനൊക്കെ ഞാൻ വിചാരിക്കും അല്ലേ?
ഡാ നിർത്ത് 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 നിർത്ത്.
ഉണ്ടോ?
അതെ, ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, നീ പോയടത്തൊക്കെ ഉണ്ടായിരുന്നു. നീ എന്തൊക്കെ പറഞ്ഞു വരുത്തിന്നൊക്കെ എനിക്ക് മനസ്സിലായി.
ശരി,
എന്താ പറഞ്ഞേ? എനിക്കിത്തിരി പൊക്കം കുറവാന്നല്ലേ?
അങ്ങനെ
നീ നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടന്നില്ലേടാ?
ഞാൻ ഏടെ മെൻഷൻ ചെയ്തില്ല അങ്ങനെയൊന്നും. ഞാൻ പറഞ്ഞ ഇക്കയ്ക്ക് കുറച്ച് പൊക്കം കൂടുതലാന്നാ പറഞ്ഞത്.
എടാ, പൊക്കം കുറഞ്ഞു, ഇവക്ക് ഇച്ചിരി പൊക്കം കുറവാനുള്ള ഗുണം എന്താണെന്നറിയാമോ? അത്രയും പ്രശ്നങ്ങൾ കുറച്ച് നമ്മൾ നേരിട്ടാ മതി.
അങ്ങനെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പിരിയാൻ തീരുമാനിച്ചിട്ടില്ല.
എന്തേ?
ആ എന്ത് പരിപാടിയാന്നേ നിങ്ങൾ പിരിയുന്ന് അറിഞ്ഞിട്ട് പിരിയാണ്ടിരിക്കുന്നത്?
അല്ല, ഇവനെന്ത് വർത്താനാ പറയുന്നേ നോക്ക്.
ഇല്ലേ, നമ്മളൊക്കെ ആഗ്രഹിച്ചല്ലേ?
ആ
അല്ല അങ്ങനെയല്ല
ആ ആ ആ ആ കിടന്നുരുളണ്ട.
അതെ അതെ, അല്ലല്ല, ഇനി കിടന്ന് ഉരുളേണ്ട ആവശ്യമൊന്നുമില്ല.
പെണ്ണുങ്ങളെ സ്വഭാവം എവിടെയാ കാണിച്ചത്
ഇനി ഇവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം. ഇനി കുറച്ചു നേരത്തേക്ക് മിണ്ടാണ്ട് അവിടെ നിന്നോ.
ആ,
കേട്ടോ?
അതെ, ഇന്ന് ഇന്റെ ഇക്കാന്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ആ സന്തോഷിക്കല്ലേ, ബാക്കിയും കൂടെ കേക്കിട്ടാ. ഈ വെഡിങ് ആനിവേഴ്സറിക്ക് സാധാരണ ഞാൾ എന്താ ചെയ്യല്? ഞാള് രണ്ടാളും ഓരോ വീട്ടിൽ കേറി ഇറങ്ങി നിർബന്ധിച്ച് വിളിക്കണം. അപ്പൊ ഓരോരുത്തർ പറയും എനിക്ക് അവിടെ പോകണം, എനിക്ക് പൊരേ കുഴലുണ്ട്, എനിക്ക് ജോലിക്ക് പോണെന്ന്. ഇത് ഞാൾ ആരും അറിയിക്കാണ്ട് എല്ലെണ്ണം വന്നത് കണ്ടാ.
അതെന്തിനാന്നറിയാമോ? അതുകൊണ്ടാണ് ഇവനോ മാത്രം ഞങ്ങൾ പറഞ്ഞത്. ഇവനോട് പറഞ്ഞതാ കാക്ക പറന്നിറങ്ങുകൊണ്ട് എല്ലായിടത്തും പോയി പറഞ്ഞോളും. ഇപ്പൊ എല്ലാവരും അറിഞ്ഞില്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ചേർന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം.
പിന്നെ വേറെ സന്തോഷ കാര്യമുണ്ട്, ഇവരൊക്കെ ഉള്ളിലിരിപ്പ് മനസ്സിലായില്ലല്ലേ നമുക്ക്.
ഞാൻ ഓപ്പൺ മൈൻഡ് ആട്ടോ.
അത് പിടികിട്ടി. അല്ല, അത് ഇപ്പൊ കിടക്കണ ചമ്മൽ വിട്ടുകളാ.
ആ കേക്ക് മുറിച്ച് എല്ലാരെയും വായിലിട്ട് തരാം.
അത് തൊട്ടാ നമുക്ക് കേക്ക് മുറിക്കാം. വാ.
വാ പോരി.